ഒരു കാലത്ത് ശുക്രനെ മനുഷ്യർ വിളിച്ചിരുന്നത് ഭൂമിയുടെ ട്വിൻ പ്ലാനറ്റ് എന്നാണ്. വലിപ്പത്തിലും ഘടനയിലും പാറകളാൽ നിർമ്മിതമായ ഉപരിതലത്തിലും ശുക്രൻ ഭൂമിയെ അതിശയിപ്പിക്കുന്ന വിധം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടുതന്നെ ഒരുകാലത്ത് ശുക്രനും ഭൂമിയും ഒരേപോലെ ജനിച്ച സഹോദരഗ്രഹങ്ങളായിരിക്കാം എന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ശുക്രനിൽ ദ്രവജലം ഉണ്ടായിരുന്നേക്കാം, സമുദ്രങ്ങൾ ഉണ്ടായിരുന്നേക്കാം, മിതമായ കാലാവസ്ഥയും ഉണ്ടായിരുന്നേക്കാം. അങ്ങനെയെങ്കിൽ അവിടെ ജീവൻ രൂപപ്പെടാനുള്ള സാധ്യത പോലും ഒരു കാലത്ത് നിലനിന്നിരുന്നു. എന്നാൽ ഇന്ന് നാം കാണുന്ന ശുക്രൻ അങ്ങനെ ഒന്നുമല്ല. ഇന്ന് ശുക്രൻ ഒരു പൂർണ്ണ നരകഗ്രഹമാണ്. അവിടത്തെ ശരാശരി താപനില ഏകദേശം four hundred sixty degree Celsius ആണ്. ഇത് ലീഡ് പോലും ഉരുകുന്ന ചൂടാണ്. അവിടത്തെ അന്തരീക്ഷ മർദ്ദം ഭൂമിയേക്കാൾ ഏകദേശം നയൻറ്റി ടൈംസ് കൂടുതലാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് മനുഷ്യൻ നിൽക്കുകയാണെങ്കിൽ ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ല. എന്നാൽ എങ്ങനെ ഭൂമിയെപ്പോലെ ആരംഭിച്ച ഒരു ഗ്രഹം ഇത്ര ഭീകരമായി മാറി? ഈ മാറ്റത്തിന്റെ ആദ്യ കാരണം ശുക്രന്റെ സ്ഥാനം തന്നെയാണ്. ശുക്രൻ സൂര്യനോട് ഭൂമിയേക്കാൾ വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ശുക്രനിലേക്ക് എത്തുന്ന സോളാർ എനർജി കൂടുതലായിരുന്നു. തുടക്കത്തിൽ ചെറിയ തോതിൽ ചൂട് കൂടിയെങ്കിലും കാലം കടന്നതോടെ ആ ചൂട് ശുക്രന്റെ ചരിത്രം തന്നെ മാറ്റി. ചൂട് കൂടുമ്പോൾ അവിടത്തെ വെള്ളം വാട്ടർ വേപ്പർ ആയി അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. എന്നാൽ ഇവിടെ ഒരു അപകടകരമായ കാര്യമാണ് സംഭവിച്ചത്. വാട്ടർ വേപ്പർ എന്നത് അത്യന്തം ശക്തമായ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആണ്. വെള്ളം വാട്ടർ വേപ്പർ ആയി മാറിയതോടെ ചൂട് പുറത്തേക്ക് പോകാതെ അന്തരീക്ഷത്തിനുള്ളിൽ തന്നെ കുടുങ്ങി. ചൂട് കൂടിയപ്പോൾ വീണ്ടും കൂടുതൽ വെള്ളം വാട്ടർ വേപ്പർ ആയി. വീണ്ടും കൂടുതൽ ചൂട് കുടുങ്ങി. ഇങ്ങനെ ഒരു തിരിച്ചു വരാനാകാത്ത അവസ്ഥയാണ് ശുക്രനിൽ ആരംഭിച്ചത്. ഇതാണ് ശാസ്ത്രജ്ഞർ റണ്ണവേ ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് എന്ന് വിളിക്കുന്നത്. ഒരു ഘട്ടത്തിനു ശേഷം ഈ പ്രക്രിയ നിർത്താൻ ശുക്രനിന് കഴിയാതെ പോയി. കാലക്രമേണ ശുക്രനിലെ സമുദ്രങ്ങൾ മുഴുവൻ വാട്ടർ വേപ്പർ ആയി മാറി. വെള്ളം മുഴുവനായും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. പിന്നീട് സൂര്യനിൽ നിന്ന് വരുന്ന ശക്തമായ അൾട്രാവയലറ്റ് റേസ് ഈ വാട്ടർ വേപ്പറിനെ ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ ആയി പിരിച്ചുവിട്ടു. ഇതിൽ ലഘുവായ ഹൈഡ്രജൻ സ്പേസിലേക്ക് ഒഴിഞ്ഞുപോയി. ഓക്സിജൻ ഉപരിതലത്തിലെ പാറകളുമായി പ്രതികരിച്ചു. അങ്ങനെ ശുക്രൻ തന്റെ വെള്ളം ഒരിക്കലും തിരികെ ലഭിക്കാത്ത രീതിയിൽ നഷ്ടപ്പെടുത്തി. ഭൂമിയിൽ കാർബൺ ഡയോക്സൈഡിനെ നിയന്ത്രിക്കാൻ സമുദ്രങ്ങളും സസ്യങ്ങളും വലിയ പങ്ക് വഹിക്കുന്നു. എന്നാൽ ശുക്രനിൽ വെള്ളവും ജീവനും ഇല്ലാതായതോടെ കാർബൺ ഡയോക്സൈഡിന് പോകാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അതിനാൽ സി ഒ ടു മുഴുവനായും അന്തരീക്ഷത്തിൽ കുടുങ്ങി. ഇന്ന് ശുക്രന്റെ അന്തരീക്ഷത്തിന്റെ ഏകദേശം നയൻറ്റി സിക്സ് പെർസെന്റും കാർബൺ ഡയോക്സൈഡ് ആണ്. ഇത്രയും സി ഒ ടു ചൂടിനെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ പൂർണ്ണമായി പൂട്ടി. ഇതിനു പുറമേ ശുക്രൻ വളരെ മന്ദഗതിയിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അവിടത്തെ ഒരു ദിവസം ഭൂമിയിലെ ടു ഹൺഡ്രഡ് ഫോർട്ടി ത്രീ ഡേയ്സിന് തുല്യമാണ്.
അതായത് സൂര്യന്റെ ചൂട് ഒരേ ഭാഗത്ത് വളരെ നീണ്ട സമയം പതിക്കുന്നു. രാത്രികളിൽ പോലും ശുക്രന് തണുക്കാൻ കഴിയുന്നില്ല. കൂടാതെ ഭൂമിയെപ്പോലെ ശക്തമായ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ശുക്രൻ ഇല്ല. അതിനാൽ സൂര്യനിൽ നിന്ന് വരുന്ന സോളാർ വിൻഡ്സ് അതിന്റെ അന്തരീക്ഷത്തെ തുടർച്ചയായി തകർക്കുകയും രാസഘടന മാറ്റുകയും ചെയ്തു. ഇങ്ങനെ നിരവധി ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ ഭൂമിയെപ്പോലെ ആരംഭിച്ച ഒരു ഗ്രഹം പതുക്കെ പതുക്കെ ജീവിക്കാൻ പറ്റാത്ത ഒരു നരകഗ്രഹമായി മാറി. ശുക്രന്റെ കഥ നമ്മൾ മനുഷ്യർക്കുള്ള ഏറ്റവും വലിയ മുന്നറിയിപ്പുകളിൽ ഒന്നാണ്. ഗ്രീൻഹൗസ് ഗാസുകൾ നിയന്ത്രണം വിട്ടാൽ, ക്ലൈമറ്റ് ചേഞ്ചിനെ അവഗണിച്ചാൽ, ഒരുകാലത്ത് ജീവൻ നിറഞ്ഞിരുന്ന ഒരു ലോകം പോലും എത്ര ഭീകരമായി മാറാമെന്ന് തെളിയിക്കുന്ന ഏറ്റവും ശക്തമായ ഉദാഹരണമാണ് ശുക്രൻ. ഭൂമിയുടെ ഭാവി ശുക്രനെപ്പോലെ ആകരുതെങ്കിൽ ഈ നരഗ്രഹത്തിന്റെ കഥ നമ്മൾ ഗൗരവത്തോടെ കേൾക്കേണ്ടതുണ്ട്. ശുക്രന്റെ അന്തരീക്ഷം ഭൂമിയേക്കാൾ വ്യത്യസ്തമാകാനുള്ള മറ്റൊരു പ്രധാന കാരണം അവിടത്തെ മേഘങ്ങളാണ്. ശുക്രന്റെ മേഘങ്ങൾ വെള്ളത്തുള്ളികളാൽ അല്ല, മറിച്ച് സൾഫ്യൂറിക് ആസിഡ് ഡ്രോപ്ലെറ്റുകൾ കൊണ്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ആസിഡ് മേഘങ്ങൾ സൂര്യപ്രകാശത്തെ ശക്തമായി പ്രതിഫലിപ്പിക്കുന്നതിനാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ ശുക്രൻ വളരെ പ്രകാശമുള്ള ഒരു ഗ്രഹമായി തോന്നുന്നു. എന്നാൽ ഈ പ്രകാശം തണുപ്പിന്റെ ലക്ഷണമല്ല, മറിച്ച് ചൂട് അകത്ത് കുടുക്കുന്ന ഒരു അപകടകരമായ കവചമാണ്. ഈ മേഘങ്ങൾ ശുക്രന്റെ അന്തരീക്ഷത്തിൽ നിരവധി കിലോമീറ്റർ കനം ഉള്ള ഒരു ലെയർ പോലെ നിലകൊള്ളുന്നു. ശുക്രന്റെ ഉപരിതലത്തിൽ നടക്കുന്ന വൾക്കാനിക് പ്രവർത്തനങ്ങളും ഈ നരകാവസ്ഥയ്ക്ക് വലിയ പങ്കുവഹിച്ചു എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ശുക്രനിൽ ഭൂമിയേക്കാൾ വളരെ അധികം വൾക്കാനോകൾ ഉണ്ടായിരിക്കാം. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വലിയ വൾക്കാനിക് ഇറപ്ഷനുകൾ കാർബൺ ഡയോക്സൈഡും സൾഫർ ഗാസുകളും വൻതോതിൽ അന്തരീക്ഷത്തിലേക്ക് വിടുകയുണ്ടായി. ഇതും ഗ്രീൻഹൗസ് ഇഫക്റ്റിനെ കൂടുതൽ ശക്തമാക്കി. ഇന്നും ശുക്രനിൽ വൾക്കാനിക് ആക്ടിവിറ്റി പൂർണ്ണമായി നിർത്തിയിട്ടില്ലെന്നാണ് ചില പുതിയ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ കാറ്റുകളുടെ വേഗതയും അതീവ ഭീകരമാണ്. ശുക്രൻ വളരെ സ്ലോ ആയി റൊട്ടേറ്റ് ചെയ്യുന്നുവെങ്കിലും അവിടത്തെ അപ്പർ അറ്റ്മോസ്ഫിയറിലെ കാറ്റുകൾ മണിക്കൂറിൽ ത്രീ ഹൺഡ്രഡ് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുന്നു.